മാള മെറ്റ്സ് കോളേജിൽ ഐഇഡിസിയുടെ ആഭിമുഖ്യത്തിൽ ഏകദിന സംരംഭക വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. ആഴത്തിലുള്ള പഠനവും ചിട്ടയായ പ്രവർത്തനവും വ്യക്തമായ ലക്ഷ്യവുമുണ്ടെങ്കിൽ ഏതൊരാൾക്കും സംരംഭകനായി വിജയിക്കാൻ കഴിയും. കേരളം സംരംഭകരുടെ പറുദീസയാണ്. അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കണമെന്ന് ഡോക്ടർ സെബിൻ സണ്ണി പറഞ്ഞു. തൃശൂർ മാള മെറ്റ്സ് കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ ഐഇഡിസിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഒരു ദിവസത്തെ ക്രാഫ്റ്റിംഗ് നെക്സ്റ്റ് ജെൻ എന്റർപ്രണേഴ്സ് എന്ന വർക്ക്ഷോപ്പിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു മധുര ത്യാഗരാജ College of Engineering Technology Business Incubator CEO ആയ doctor Sebin. Mets Group of Institution CEO doctor Varghese George അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അക്കാദമിക് ഡയറക്ടർ ഡോക്ടർ എ സുരേന്ദ്രൻ സംസാരിച്ചു. Mets College of Advanced Studies Principal Doctor Foncy Francis സ്വാഗതവും ഐഇഡിസി നോഡൽ ഓഫീസർ വിനേഷ് കെ.വി. നന്ദിയും പറഞ്ഞു.